അസ്സലാമു അലൈക്കും. റഹീം സാഹിബേ, ഞാൻ ഈ പോസ്റ്റ് കണ്ടു, ചിരിക്കല്ലാതെ എന്താ ചെയ്യണത്? ഒരു വിവരമില്ല എന്നുള്ള വിവരം തന്നെങ്കിലും ഈ ഷജറ വിഭാഗത്തിന് വേണ്ടേ? കാരണം ഈ ലീഗ് സമസ്തയും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ ഞാനാണോ പോയത്? ഞാൻ പോയിട്ട് എന്താ കാര്യം? ഞാൻ ആരായി പോവാൻ? സമസ്തന്റെ റെപ്രസെന്റ് ചെയ്യാനല്ല, ലീഗിൽ ഞാനൊരു മണ്ഡലം പ്രസിഡന്റല്ലേ ഉള്ളൂ. ഇത്രയും ഈ വിവരം പോലും ഇല്ലല്ലോ ഇവർക്ക്. കാന്തപുരത്തിന്റെ അടുത്ത് ഞാനല്ലല്ലോ പോട്ടി. ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ആസാദ് ഫൗണ്ടേഷൻ കേരള എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്. അത് കുറെ കാലമായി വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ്. ഞാൻ അതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമാണ്. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഞാനാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒരാൾ ഞാനാണ്. ഞങ്ങൾ അഞ്ച് പേര് ആ ഫോട്ടോയിൽ കാണാം. അതിൽ ഉള്ളതൊന്ന് മറ്റേ പ്രൊഫസർ മുഹമ്മദ് ഹസനാണ്, മനഃശാസ്ത്ര വിദഗ്ധനാണ്. അത് ഒന്ന് പ്രൊഫസർ ഓമാനൂർ മുഹമ്മദാണ്, മറ്റൊന്ന് കാസിമുൽ കാസിമിയാണ്, മറ്റൊന്ന് അബ്ദുറഹിമാൻ ഹാജിയാണ്. ഇതുപോലൊക്കെ അതിന്റെ ഭാഗമാണ്. ലീഗും സുന്നിയൊന്നും അവര് ആ രംഗത്തൊന്നും അവരില്ല. ഈ ഇതിന്റെ കൂടെയുള്ള ഞാൻ ഒഴിച്ചുള്ള ബാക്കിയുള്ളൊക്കെ ലീഗുകാരാകാം, ഈ മാനസികമായിട്ടുള്ളതല്ലാതെ അവരൊക്കെ വേറെ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന പ്രൊഫസർ മുഹമ്മദ് ഹസനാണ് എന്നുള്ളത്. അദ്ദേഹം ഞങ്ങൾ കണ്ടത് വിദ്യാഭ്യാസ അവാർഡ്, മൗലാന അബുൽ കലാം ആസാദിന്റെ പേരിലുള്ള വിദ്യാഭ്യാസ അവാർഡ് അദ്ദേഹത്തിന് പ്രഖ്യാപിച്ചിരുന്നു. ഒന്ന് സാദിഖ് അലി തങ്ങൾക്കാണ് ഈ വർഷം, അടുത്ത വർഷം കാന്തപുരം അബൂബക്കർ മുസ്ലിങ്ങൾക്കാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് അവർ നടത്തിയ നൽകിയ സംഭാവനയെ ആസ്പദമാക്കിയാണ് ഈ അവാർഡ്. അതിന്റെ ജൂറി തീരുമാനിച്ചതാണ്. ആ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പോയി കണ്ടത്. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം ഞങ്ങളെ സ്വീകരിച്ചു, അത് ഏറ്റെടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഈ മൗലാന അബുൽ കലാം ആസാദിന്റെ കാര്യം വിവരിച്ചതും അത് മറ്റതാണ് അദ്ദേഹത്തിന്റെ ചർച്ച. പക്ഷേ അദ്ദേഹം അത് കഴിഞ്ഞ് നമ്മളോട് ആരാണ് അദ്ദേഹത്തോട് ഈ ഐക്യ ചർച്ച വേണം, പുനരാരംഭിക്കണം എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട് ഞങ്ങളടുത്തുണ്ട്. അത് പിന്നെ നമ്മളിപ്പോ പറയുന്ന മര്യാദല്ല, വേണമെങ്കിൽ പറയാം. ഇപ്പൊ കൂട്ടമായി നബിദിനം നടത്തണമെന്നും ഒക്കെ പറഞ്ഞ വീരകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ആരാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വേണമെങ്കിൽ പിന്നെ പറയാം. നമ്മളതിനെ കുറിച്ച് ഒരു അക്ഷരം അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല, അദ്ദേഹം നമ്മളോട് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ ഇതാണ് ഈ കാര്യങ്ങളാണ് കാര്യം നടത്തി. അല്ലാതെ സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഞാൻ മധ്യസ്ഥനാണെങ്കിൽ പിന്നെ ഇവർക്ക് ഒരു വിവരമില്ലാത്ത ടീമായി പോയല്ലോ. എന്താ പഠിച്ചാൽ ഇവർക്ക് ഇങ്ങനെ ആയിപ്പോയത് എന്നുള്ളതാണ്. ഒരു വിവരം വേണ്ടേ ഈ ടീമിന്? ഏതായാലും ഓക്കെ.